ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ വൈകിട്ടത്തെ പണിയാണ് കേട്ടോ ഇതൊക്കെ. ഇന്ന് സ്പെഷ്യലായിട്ട് ഇന്ന് കുറേ പണി വൈകിട്ടൊക്കെ ഉണ്ട്. നല്ല വെജിറ്റബിളിൻ്റെ പണിയാണ്. ഇത് വെജിറ്റബിൾ പാസ്തയാണ് കേട്ടോ, വെജിറ്റബിൾ ടൊമാറ്റോ പാസ്ത. അതായത് ചിക്കൻ ഇല്ല, അതുകൊണ്ട് ഇന്ന് ചിക്കൻ വെക്കണ്ട എന്ന് വിചാരിച്ച് ഞാൻ എല്ലാം ഇന്ന് വെജിറ്റബിൾ പാസ്തയാക്കി. പിന്നെ അടുത്തത് കണ്ടില്ലേ, ഇവിടെ പണിക്കാർക്കുള്ളതാണ് പച്ചക്കറി സബ്ജി വെജിറ്റബിൾ. വൈകിട്ടത്തേക്ക് കുബൂസ് അടിക്കാനുള്ളതാണ് കേട്ടോ ഇന്നത്തേക്ക്. അപ്പോൾ അതായിട്ടായി രണ്ട് കഴിഞ്ഞിട്ടില്ല, ഇനി ഐറ്റംസ് ഉണ്ട്. അടുത്തത് ഇതാ പിസ്സ ഐറ്റംസാണ്. അതിലേക്ക് ഓവൻ കത്തിക്കുകയാണ്. ഓവൺ ഇങ്ങനെ കറക്കുക, ഇരിക്കുക, മുകളിലോട്ട് താഴോട്ട് വെക്കുക, ടൈമർ റെഡിയാക്കുക. കണ്ടില്ലേ? ഇതാ അടുത്തത് ഇത് ചീസ് പിസ്സ, ഇത് വെജിറ്റബിൾ പിസ്സ. അപ്പോൾ അത് കുറേ ഓവനിൽ കയറ്റി വയ്ക്കുക ഒരു പതിനഞ്ച് മിനിറ്റ്. അത് കഴിഞ്ഞ് പിന്നെ അടുത്തത് ഈ ഓവനിൽ വെജിറ്റബിൾ ഓവണുണ്ട്, കണ്ടില്ലേ? നോക്കിയെടുത്തില്ലേ കൈ പണിയിട്ട്, കണ്ടില്ലേ? ഓവനിൽ വെച്ചതാണ് കേട്ടോ വെജിറ്റബിൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെയുണ്ട്, കുറച്ച് പൊറോട്ട വേണമെന്ന് പറഞ്ഞ് കുറച്ച് പൊറോട്ട ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വൈകിട്ടത്തെയാണ് കേട്ടോ. രാവിലത്തെ എല്ലാം ചോറും ഇറച്ചിയുടെ കാര്യങ്ങളാണ്, വൈകിട്ടെല്ലാം പച്ചക്കറി ഐറ്റംസാണ്. അപ്പോൾ ഇന്നത്തെ പണി ഏകദേശമൊക്കെ ആവാറായി. ഇനി ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വൈകിട്ടത്തെ പണി ഏകദേശമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പണി. ഓവനിൽ കുറച്ച് നേരമൊക്കെ ഇരിപ്പുണ്ടെല്ലാം, എല്ലാം കഴിയട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഓക്കെ എല്ലാവർക്കും എൻ്റെ ഹായ് ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചീസൊക്കെ വെച്ച് കൊടുക്കാം പാസ്തയിൽ, ഉണ്ടല്ലേ? ചീസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തി ക്ലിക്കാവും. അതിലേക്ക് വേണ്ടിയാണ് ചീസൊക്കെ വാരിയിരുന്നത്, കണ്ടില്ലേ? നല്ല വൃത്തി ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലേ? ആ ചീസ് അങ്ങ് അലിഞ്ഞു പോയി. അപ്പോൾ ഇത് വെജിറ്റബിൾ പാസ്തയാണ്, ടൊമാറ്റോ പാസ്ത, അല്ലേ? അപ്പോൾ പാസ്ത റെഡി ആയിട്ടുണ്ട്. ഇനി പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ സ്പെഷ്യൽ ഫുഡൊക്കെ. നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പിസ്സ ഞാൻ കട്ട് ചെയ്ത് നമ്മുടെ പാത്രം ഒരു പാരക്സിലോട്ടൊക്കെ മാറ്റുകയാണ്, ഇതല്ലേ? അപ്പോൾ ഒന്ന് വൈകിട്ടത്തെ സ്പെഷ്യലാണ് കേട്ടോ ഇതൊക്കെ. നമ്മുടെ മുതലാളിക്ക് കൊടുക്കാനുള്ളതാണ്.
ഓക്കെ, അപ്പോൾ പിസ്സ റെഡിയായി. പാസ്ത ഞാൻ ഓവനിൽ വെച്ചിട്ടുണ്ട്, അതായിട്ടില്ല, ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാലേ ആവൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ പാസ്ത നമ്മൾ റെഡിയാക്കിയതിന് ശേഷം ചീസ് വെച്ച് ഓവനിൽ വെച്ചെടുത്താണ് കേട്ടോ ആ പാസ്ത. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇത്ര തന്നെ, പാസ്ത, പൊറോട്ട കണ്ടില്ലേ, പിന്നെ ചീസിൻ്റെ പിസ്സയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ വെജിറ്റബിൾ കറി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ. ഓക്കെ, thank you. അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ടൊക്കെ ചെയ്യുക. ഓക്കെ.